നെൽകൃഷിയിലെ വിജയം തുടർച്ചയാക്കിയ മടിക്കൈ മുണ്ടോട്ടെ കർഷകൻ അബൂബക്കർ ഇത്തവണ വാഴക്കൃഷിയിലും വിജയം കൈവരിച്ചു. കാരാട്ടുവയലിലെ തരിശുപാടത്ത് ബസുമതി നെൽകൃഷി നടത്തിയാണ് ഇദ്ദേഹം ശ്രദ്ധേയനായത്. ഇത്തവണ കാരാട്ടുവയലിൽ ഒരേക്കർ നെൽകൃഷിയും ആയിരത്തി മുന്നൂറോളം വാഴയും നട്ട് വിജയം തീർത്തിരിക്കുകയാണ് ഇദ്ദേഹം. കൂടാതെ മടിക്കൈ പഞ്ചായത്തിൽ പത്തേക്കറിലും നെൽകൃഷി നടത്തി. ഇത്തവണ ഏറെ വിലയുള്ള ബസുമതി അരിയുടെ നെല്ല് ആവശ്യപ്പെട്ട് നിരവധി പേർ ഇദ്ദേഹത്തെ സമീപിച്ചു. കിലോഗ്രാമിന് അൻപത് രൂപ വെച്ച് ആവശ്യക്കാർക്ക് ബസുമതി നെല്ല് വിതരണം ചെയ്യുന്നതായി ഇദ്ദേഹം പറഞ്ഞു.
വെള്ളം അല്ല, ആവശ്യത്തിന് ഒക്കെ വെള്ളം ഒഴിക്കാനുള്ള മോട്ടർ അടിച്ചു തന്നിനി. വെള്ളത്തിനൊന്നും വിഷമം ഉണ്ടായിട്ടാ. പക്ഷേ വെള്ളം അടിച്ചു തന്നാൽ കൃഷി ആരും ചെയ്യുന്നില്ല. ഏ പിന്നെ ഇത് ഏത് നെല്ലാക്കിയാലും അവിടെ ബസ്മതിയാവും. നമ്മൾ ഏത് നെല്ല് ഉണ്ടാക്കുന്ന ആ ഉണ്ടാക്കുന്ന നല്ല ഇടയാണ്, നല്ല വായ വായാന്ന് ആ വായ നല്ല നന്നായിട്ട് വായു ഇതെല്ലാം ആയും ചെയ്യുന്നത്. ഞാനിത് എല്ലാ നെല്ലും ഇവിടെ ആക്കുന്നുണ്ട്. ഒന്നാം വിളയാക്കും, രണ്ടാം വിളയാക്കും. പിന്നെ ബസ്മതി നമ്മളെ ആവശ്യത്തിനുള്ള ബസ്മതി ഉണ്ടാക്കും. ഒരക്കര ചിലപ്പോൾ രണ്ടക്കര ഉണ്ടാക്കും. ഇപ്പോൾ ഒരക്കര എടുത്തിട്ടുണ്ട്. നല്ല നല്ല അതിനിപ്പോൾ ഇത് രണ്ടാം വിളയല്ലേ, ഒന്നാം വിളക്ക് ഇതിനെക്കാട്ടി നല്ല മെച്ചം വരും ഇത്. അതിന് പിന്നെ കർണാടകത്തിൽ ഇത് കുത്തുന്ന മില്ലില്ല. ഇവിടെ മില്ലുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും ചെയ്യാം. മില്ലുണ്ടെങ്കിൽ നമ്മളാവശ്യം ഇത് ഇതിന് മില്ലുണ്ടെങ്കിൽ ഞാൻ തന്നെ ഏകദേശം മുക്കാൽ ഭാഗം ഞാൻ തന്നെ ചെയ്യും ഇത്.
ഇരുപത് തൊഴിലാളികളെ ഉപയോഗിച്ചാണ് പാടം കൊയ്യുന്നത്. ജൈവവളം മാത്രമാണ് കൃഷിക്ക് ഉപയോഗിക്കുന്നത്. കൃഷിയോടുള്ള അടങ്ങാത്ത ആവേശമാണ് ഇദ്ദേഹത്തിന്റെ കാർഷിക വിജയത്തിന്റെ കരുത്ത്.